വെടിനിർത്തലിന് തയ്യാറാവാത്ത പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കടുത്ത നിലപാട് കാരണം രാജ്യം ഒരു വർഷത്തിനുള്ളിൽ തകരുമെന്ന് ഇസ്രായേൽ മുൻ ജനറലിന്റെ മുന്നറിയിപ്പ്. പതിറ്റാണ്ടുകളോളം ഇസ്രായേൽ സൈന്യത്തിലെ വ്യത്യസ്ത തലങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന മുൻ ജനറൽ ഇത്തിയാസ്ക് ബ്രിക്കാണ് മുന്നറിയിപ്പ് നൽകിയത്. ഇസ്രായേലി പത്രമായ ഹാരെറ്റ്സിൽ എഴുതിയ ലേഖനത്തിലാണ് ഇതിന്റെ കാരണങ്ങൾ അക്കമിട്ട് നിരത്തുന്നത്. രാജ്യം യഥാർത്ഥത്തിൽ ഒരു അഗാധ ഗർത്തത്തിന്റെ വക്കിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹമാസിനും ഹിസ്ബുള്ളയ്ക്കുമെതിരായ യുദ്ധം തുടർന്നാൽ ഒരു വർഷത്തിനകം ഇസ്രായേൽ തകരുമെന്നാണ് ഇത്സാഖ് ബ്രിക്കിന്റെ നിരീക്ഷണം. കഴിഞ്ഞ 10 മാസമായി ഇസ്രായേൽ സൈന്യം ഗസയിൽ നിരന്തരം ആക്രമണം നടത്തുകയും 40,000-ത്തിലധികം പേരെ കൊന്നൊടുക്കുകയും ചെയ്തിട്ടും ഹമാസിന് യാതൊരു കുലുക്കവുമില്ല. പുതിയ നേതാവ് യഹ്യ സിൻവാറിനും കീഴിൽ ഹമാസ് കീഴടങ്ങുന്നതിന്റെ ഒരു സൂചനയും നൽകുന്നില്ല. ഫലസ്തീൻ ചെറുത്തുനിൽപ്പ് സംഘങ്ങൾ ഇസ്രായേൽ സൈനികരെ പിടികൂടുകയും കടുത്ത രീതിയിൽ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും ചെയ്തത് തുടരുകയാണ്. യുദ്ധത്തിന്റെ പ്രധാന ലക്ഷ്യമായ ഹമാസിനെ താഴെയിറക്കുവാനുള്ള ഒരു അവസരവും കാണുന്നില്ല. ഇസ്രായേലിന്റെ സൈനികർ ദിനം പ്രതി കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്യുകയാണ്. ഇതുവഴി ഇസ്രായേൽ എന്ന രാജ്യം തന്നെ ഗസയിലെ ചളിയിലേക്ക് ആഴത്തിൽ മുങ്ങുകയാണെന്നും മുതിർന്ന സൈനികനായ അദ്ദേഹം വിശദീകരിച്ചു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലികൾക്കെതിരെ ആക്രമണങ്ങൾ വർദ്ധിച്ച് സൈന്യത്തിന്റെ വീര്യം കെടുത്തുകയാണ്. സമ്പദ് വ്യവസ്ഥയാകെ തകർന്നു. സാമ്പത്തിക ബഹിഷ്കരണത്തിന്റെയും ആയുധ ഉപരോധത്തിന്റെയും രൂപത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേലിനുമേൽ സമ്മർദ്ദം വർദ്ധിക്കുകയാണ്. പ്രധാനമന്ത്രി നെതന്യാഹു, മന്ത്രി യോവ് ഗാലന്റ്, കരസേനാ മേധാവി ഹെർസി ഹലേവി എന്നിവരാണ് രാജ്യത്തിന്റെ പരാജയത്തിന് ഉത്തരവാദികളെന്നും ബ്രിക്ക് ചൂണ്ടിക്കാട്ടി. ഇവരെ 3 പൈറോമാനിയാക്കുകൾ അഥവാ ചെറു സംഘർഷത്തെ യുദ്ധത്തിലേക്ക് വിശാലമാക്കുന്നവർ എന്നാണ് ആക്ഷേപിച്ചത്. ഗസയെ തകർക്കുന്നതിനു പുറമെ ഹിസ്ബുള്ളയുമായും ഇറാനുമായും പോരടിക്കുന്നതും ഇസ്മായിൽ ഹനിയെ പോലെയുള്ള പ്രധാന ഫലസ്തീൻ നേതാക്കളെ കൊല്ലുന്നതും അപകടകരമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇത്തരം സംഭവങ്ങൾ മിഡിൽ ഈസ്റ്റിലാകെ പ്രതിഷേധത്തിന് കാരണമാകുന്നുവെന്നും തീക്കളിയാണെന്ന് മൂവർക്കും ധാരണയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. 2000 വർഷത്തെ പ്രവാസത്തിന് ശേഷം യഹൂദർക്ക് മഹത്തായ ഒരു രാജ്യം രൂപീകരിക്കാൻ കഴിഞ്ഞു. എന്നാൽ 3 പൈറോമാനിയാക്കുകളുടെയും അന്ധമായി അവരെ പിന്തുണയ്ക്കുന്നവരുടെയും തെറ്റ് കാരണം ഇപ്പോഴത് ശിഥിലീകരിക്കുകയാണെന്നും മുൻ ജനറൽ കുറ്റപ്പെടുത്തി. നെതന്യാഹുവിനെ സ്വേച്ഛാധിപതി എന്ന് വിശേഷിപ്പിച്ച ഗസ യുദ്ധം ആത്മഹത്യാപരമായ തീരുമാനമാണെന്നും ബ്രിക്ക് വിശേഷിപ്പിച്ചു. International desk, Thejas news.